അപ്പോൾ കുറേ ദിവസമായി നമ്മളെപ്പോഴും ഇങ്ങനെ പെരുന്നാളായിട്ട് പിന്നെ ബീഫും ഇതൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നൊരു വെജിറ്റേറിയൻ ഊണാവാന്ന് കരുതിയിട്ടാ. അപ്പോൾ ഇന്ന് വെജിറ്റേറിയൻ എന്തൊക്കെയാണെന്ന് വെച്ചാൽ കടച്ചക്ക കറിയുണ്ട്, കായ് തോരനുണ്ട്, പിന്നെ മൊത്തം വെജ് ആവണ്ടല്ലോ എന്ന് കരുതിയിട്ട് പിന്നെ നമുക്ക് എന്തായാലും നോൺ വെജ് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത രീതി പോലെയാണ്. പിന്നെ മീൻ വറുത്തത് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പിന്നെ ഒരു മുട്ട വറുത്തതും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കുട്ടികൾ ഉച്ചക്കത്തെ ഞങ്ങളുടെ ഫുഡ് അങ്ങനെയായിരുന്നു. അപ്പോൾ ഞാനും അമ്മും ഉണ്ടായിരുന്നുള്ളൂ കഴിക്കാനായിട്ട്. പിന്നെ കുറച്ച് ബീഫ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പെരുന്നാളിന് ബീഫ് കിട്ടിയപ്പോൾ എപ്പോഴും ഓർത്തിട്ടാ നമുക്ക് BDF ഉണ്ടാക്കണമെന്ന്. പക്ഷേ നമ്മളിപ്പോൾ ഷോപ്പിൽ നിന്ന് നമ്മൾ അതിനായിട്ട് വാങ്ങിക്കുമ്പോൾ നമ്മൾ അതിൻ്റേതായ നല്ല പീസ് നോക്കി വാങ്ങിക്കും. ഇതിപ്പോൾ നമുക്കിങ്ങനെ പെരുന്നാളിന് കിട്ടിയതാകുമ്പോൾ പല ടൈപ്പിലുള്ള ബീഫായിരുന്നല്ലോ. അപ്പോൾ അത് ഞാൻ ഷേപ്പിനിങ്ങനെ മുറിച്ചപ്പോൾ ഇതേ ഷേപ്പിലൊക്കെ ഉണ്ടേ കിട്ടിയുള്ളൂ. പക്ഷേ എന്നാലും തയ്യാറാക്കി വന്നപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു ട്രാവലിംഗ് പോകുന്ന വീഡിയോ ഉണ്ട് കാണിക്കണേ. അപ്പോൾ ഞങ്ങൾ മഴയൊക്കെ ആയത് കാരണം പോകണോ പോകണ്ടേന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ രാവിലെ തന്നെ 5 മണിക്ക് റെഡിയായി പോകാമെന്നൊക്കെ കരുതിയൊക്കെ റെഡിയായിരുന്നു. പക്ഷേ മഴ പെയ്യണായിട്ടപ്പോണ്ട് പിന്നെ റെഡ് അലേർട്ടും ഇതൊക്കെ. അപ്പം നമ്മൾ മലപ്പുറം അവിടെയൊക്കെ റെഡ് അലേർട്ടായിരുന്നു. മലപ്പുറം, കണ്ണൂർ അവിടെയൊക്കെ റെഡ് അലേർട്ടാണെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ യാത്ര വേണ്ടെന്ന് വെച്ചു. പക്ഷേ നമ്മളിപ്പോൾ കുറച്ച് നേരം വെളുത്ത് കഴിഞ്ഞപ്പോണ്ട് പിന്നെ മഴയൊക്കെ തോർത്ത പോലെ തോന്നി. പിന്നെ ഞങ്ങളത് യാത്ര തുടരേണ്ട, പെട്ടെന്ന് തന്നെ ഞങ്ങൾ റെഡിയായി. അപ്പോൾ അതൊന്നും വീഡിയോ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ, ധൃതി പിടിച്ച് പിന്നെ പോകുന്ന തിരക്കിലും ഇതൊക്കെ ആയിട്ട്. അലുവൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, അങ്കമാലി ആ സൈഡൊക്കെ ആയിട്ടുണ്ട്. പിന്നെ തൃശ്ശൂർ അവിടെയൊക്കെ ചെല്ലുമ്പോൾ നല്ല ബ്ലോക്കായിരിക്കും എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മളത് എയർപോർട്ടിൻ്റെ ആ സൈഡൊക്കെ എത്തിയിട്ടുള്ളൂ. അപ്പോൾ കുറേ നേരമായി നമ്മളിപ്പോൾ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാതെയാണ് ഇറങ്ങുകയും ഇതൊക്കെ ചെയ്തത്. അപ്പോൾ ഇനിയിപ്പോൾ എന്തെങ്കിലും നമുക്കൊരു വെജ് ഷോപ്പിലെവിടെയെങ്കിലും കയറിയിട്ട് ദോശ അങ്ങനെ എന്തെങ്കിലും കഴിക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മളിതേ ഇങ്ങനെ വരുമ്പോണ്ട് ഇന്ത്യൻ കോഫി ഹൗസ് എത്തിയേക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ദോശ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് കരുതിയതേ. ഇവിടെയൊക്കെ മഴയാണ്, ഇങ്ങനെ മഴ ഇങ്ങനെ പെയ്ത് ഇങ്ങനെ യാത്ര ചെയ്യാനും നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇതുവഴി നമ്മൾ തൃശ്ശൂർ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ നമ്മൾ സാധാരണ കയറാറുള്ളതുണ്ട് ഇന്ത്യൻ കോഫി ഹൗസിൽ. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് നല്ല രസമുണ്ട് അവരുടെയൊക്കെ ആ യൂണിഫോം ഇതൊക്കെ. അപ്പോൾ വർഷങ്ങളായിട്ട് അവരുടെ ആ യൂണിഫോം ഇതൊക്കെ മാറ്റാതെ ആ ഒരു രീതി തന്നെയുണ്ട്. അപ്പോൾ അതേ ഞാനും അമ്മും ഇവിടെ ഇരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നോൺ വെജ് ഇതെല്ലാം ഉണ്ട് കേട്ടോ, വെജിറ്റേറിയൻ മാത്രമല്ല. പക്ഷെ നമ്മളിപ്പോൾ ഇനി ദോശ കഴിക്കണുള്ളൂ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും, ഞങ്ങൾ മൂന്നുപേരും നെയ് റോസ്റ്റ് പറഞ്ഞു. അപ്പോൾ ഉണ്ണിക്ക് മസാല ദോശ മതിയെന്ന് പറഞ്ഞു. ഉണ്ണി ഒരു മസാല ദോശയും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇവർ സെർവ് ചെയ്യാൻ തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. വലിയ ദോശയായിരുന്നു, പക്ഷേ അതിന് കട്ടിയൊക്കെ തീരെ കുറവായിരുന്നു കേട്ടോ. പിന്നെ നെയ്യൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും നമുക്ക് വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് എനിക്ക് അത്ര അങ്ങ് തോന്നിയില്ല. പിന്നെ നല്ല മൊരിഞ്ഞ ദോശ നല്ല ഇതൊക്കെ ആയിരുന്നു, പക്ഷേ ടേസ്റ്റിൻ്റെ കാര്യത്തിലാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനിയാണ് നല്ല സംഭവങ്ങൾ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ബ്ലോക്ക് വരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ തൃശ്ശൂർ കടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു അരമണിക്കൂറും കൊണ്ട് കവർ ചെയ്യുന്ന സ്ഥലത്ത് നമ്മളിപ്പോൾ ഒരു മണിക്കൂറിൽ കൂടുതൽ അവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വന്നിട്ടാ. അപ്പോൾ കാറുകളൊക്കെ ഇങ്ങനെ നെരുങ്ങി നെരുങ്ങി പോണ കണ്ടില്ലേ ഇങ്ങനെ. അപ്പോൾ അതാ കാറിൽ അക്ഷമയായിട്ടിരിക്കുകയാണ്.
ഇതാണ് ഇവിടുത്തെ വർക്കൊക്കെ. ഇതിപ്പോൾ ഒരു വണ്ടി പോകാൻ കഷ്ടിച്ചൊരു വണ്ടി ഒരു നിര വണ്ടി പോകാനുള്ള സ്പേസ് മാത്രമേ ഇവിടെ ഉള്ളൂ കേട്ടോ. പിന്നെ അതിൻ്റെ സൈഡിൽ നോക്കുമ്പോൾ അതേ കണ്ടില്ലേ വലിയൊരു തോടും വെള്ളവും, അതൊക്കെ കാണുമ്പോൾ പേടിയാവും കേട്ടോ. അതൊക്കെ വെറുതെ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ വച്ചിട്ടുള്ളൂ. പിന്നെ നടുക്കിങ്ങനെ കൂമ്പാരം കൂട്ടി ഇങ്ങനെ അതേ മണ്ണുകളും ഇതെല്ലാം നിരത്തിയിട്ടേക്കാണ്. ഇനി അവിടെ അതിൻ്റെ മേളിൽ ഇങ്ങനെ ബ്രിഡ്ജ് വരെയൊക്കെ ചെയ്യും. അപ്പോൾ പിന്നെ മഴയൊക്കെ ഉള്ള കാരണം പിന്നെ ശരിക്കും പറഞ്ഞാൽ മഴയത്ത് ട്രാവൽ ചെയ്യുന്നത് കണ്ടാൽ നല്ല രസമാണ് നമുക്ക് ചൂടത്ത് ട്രാവൽ ചെയ്യുന്നതിലും. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ മഴ വരും, പിന്നെ അത് മാറും അങ്ങനെ. പിന്നെ ഇതിലെ പോകുമ്പോൾ പിന്നെ അങ്ങനെ വെള്ളക്കെട്ടിൻ്റെ പ്രശ്നങ്ങൾ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. റോഡിന് പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വർക്ക് നടക്കണ കാരണമുള്ളൊരു ഇതാണ്. അതിനിടയ്ക്ക് ഇങ്ങനെ ട്രാൻസ്പോർട്ട് ഇങ്ങനെ അതിൻ്റെ പോക്കും. അപ്പോൾ ഞങ്ങൾ ഞായറാഴ്ച ഒരു അവധി ദിവസമായിട്ട് പോലും ഇങ്ങനെ ബ്ലോക്ക്. അപ്പോൾ അല്ലാത്ത ദിവസം സാധാ ദിവസങ്ങളിലൊക്കെ ഇവിടുത്തെ ബ്ലോക്ക് എങ്ങനെയായിരിക്കും നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ കേട്ടോ. സ്കൂൾ ബസ്സുകളും കോളേജ് ബസ്സുകളും അല്ലാത്തതിൻ്റെ തിരക്കും ആളുകൾ ഓഫീസിൽ പോകുന്ന തിരക്കും അങ്ങനെയൊക്കെ. അപ്പോൾ അതെല്ലാം അത്രയും കഷ്ടപ്പെട്ട് നമ്മളത് യാത്ര ചെയ്ത് വരുമ്പോൾ അതേ ഇവിടെ ഇനി ടോളും കൂടി നമ്മൾ കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾക്കിപ്പോൾ ഫാസ്ടാഗ് ഉണ്ടായ കാരണം നമ്മൾ ഇവിടുന്ന് പെട്ടെന്ന് കയറി പോരുകയാണ്, പിന്നെ പൈസ അവിടെ കൊടുക്കേണ്ടി വന്നില്ലല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഷ്ടപ്പെട്ട് യാത്ര ഇനി അങ്ങോട്ട് ബ്ലോക്ക് ഇല്ലാതിരുന്നാൽ മതിയായിരുന്നെന്ന് പറഞ്ഞിങ്ങനെ പോകേണ്ട. അപ്പോൾ അതിനിടയ്ക്ക് ഇതേ മഴ പെയ്യുന്ന കണ്ടില്ലേ, ചെറിയ ചെറുതായിട്ട് മഴയുള്ളൂ, പക്ഷേ നല്ല രസമുണ്ട് യാത്ര ചെയ്യാനായിട്ട്.
ഭംഗിയാ കാണാൻ, നല്ല രസല്ലേ?
നല്ല റോഡ് ബ്രൂ എന്ന് പറഞ്ഞു.
എന്ത് ഭംഗിയാ റോഡിലൊക്കെ നോക്കിയാ കണ്ണാടി പോലെ.
ആ മേഘം നിക്കണ
തൃശ്ശൂർ ടൗൺ അല്ലേ?
ടൗൺ ഇച്ചിരി കൂടെ അങ്ങോട്ട് പോകണം.
ടൗൺ അപ്പുറം
കുറച്ചുകൂടി പോകണോ?
ടൗൺ,
ടൗൺ ടച്ച് ചെയ്യണില്ല, പക്ഷെ തൃശ്ശൂരാണ്.
ആ
മെയിൻ ടൗണിലേക്ക് പോകണ. നമ്മളിവിടുന്ന് പട്ടാമ്പി
നമ്മളെവിടെ പോകുമ്പോഴും ഇതുവഴിയല്ലേ കറങ്ങി പോണത്.
അല്ല, കോഴിക്കോട് പോകണമെങ്കിൽ ടൗണിലേക്ക് പോയിട്ട് അങ്ങോട്ട് അതിലെ വഴി
അതില്
ആ
കുന്നംകുളം വഴി പോകണം. നമ്മളിപ്പുറമായിട്ട് വടക്കാഞ്ചേരി വഴി പട്ടാമ്പി വഴി പെരിന്തൽമണ്ണൊക്കെ ആവണം.
ആ ആ ആ ഇവിടെയൊക്കെ നല്ല മഴ പെയ്തിട്ടുണ്ടെന്ന് തോന്നല്ലേ? പക്ഷെ നല്ല വെള്ളം കെട്ടിക്കിടക്കണമൊന്നുമില്ല, റോഡ് കുഴപ്പമില്ല. പോയി
അപ്പോൾ നമ്മൾ പെട്ടെന്നൊരു യാത്ര എന്താണ് അത് ഈ റെഡ് അലേർട്ടുള്ള
തന്നെ ഇങ്ങനെ കൈയാട്ടിക്കൊണ്ട്
പിന്നെന്താ
സമയത്തെന്നൊക്കെ എല്ലാവരും വിചാരിക്കും. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച പെരുന്നാളിന് ഇങ്ങനെ പോകാം, പുറത്ത് പോകാം, ഒരു ദിവസം പോകാമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഉണ്ണിക്ക് പിന്നെ എക്സാം നടക്കുകയായിരുന്നു സ്കൂളിൽ. അപ്പോൾ പിന്നെ അങ്ങനെയൊന്നും പോകണ്ടെന്ന് വെച്ചിട്ടാ പിന്നെ ആഴ്ചയിൽ. അപ്പോൾ പിന്നെ കുറച്ച് ദിവസമായിട്ട് പിന്നെ ആൾ പറയണ്ടായിരുന്നു ആൾക്ക് മലപ്പുറത്ത് പോകണം, അവിടെ Nilambur ഇലക്ഷനൊക്കെ നടക്കുകയാണല്ലോ, അപ്പോൾ അവിടെ പോകാമെന്നൊക്കെ ഇങ്ങനെ പറയണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് നോക്കിയപ്പോൾ ഞങ്ങൾക്ക് മെയിനായിട്ട് കാറിലിരുന്നൊരു യാത്ര ചെയ്യാം, പിന്നെ പോകുന്ന വഴിക്ക് എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കാം, ഏതെങ്കിലും പറ്റിയ ഷോപ്പൊക്കെ എത്തുമ്പോൾ അവിടെ നിർത്താം, അങ്ങനെയൊക്കെയുള്ള ഒരു രീതിയാണ് കേട്ടോ എനിക്കിഷ്ടം.
ക്രിസ്ത്യൻ പള്ളി, സെന്റ് ഫ്രാൻസിസ്.
കൂടുതൽ നമുക്ക് യാത്രയിലിങ്ങനെ കാറിലിരുന്ന്, പ്രത്യേകിച്ച് മഴയത്ത് നമുക്ക് കാറിലിരുന്ന് യാത്ര ചെയ്യാനും എന്തെങ്കിലുമൊക്കെ സ്നാക്സൊക്കെ ഇങ്ങനെ കുറച്ചിരുന്ന് യാത്ര പോകാനൊക്കെ നല്ല രസമാണല്ലോ.
ഇവിടുന്ന് മഞ്ചേരി ഉണ്ട്.
പോകുന്ന വഴിക്ക് നമുക്ക് പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ തടസ്സങ്ങൾ, മഴയുടെ ഒരു
പാലക്കാട് പോകുന്നവര് വടക്കഞ്ചേരി ഉണ്ട്.
അത് വടക്കഞ്ചേരി.
തടസ്സങ്ങൾ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
ആ, ഇത് വേറെ
അപ്പോൾ നമുക്ക്
ഇത്
സ്ഥലമാണല്ലേ?
ഓരോ സ്ഥലത്തൊക്കെ നമ്മളിങ്ങനെ റെഡ്
വടക്കാഞ്ചേരിയാണ്.
ആ,
അലേർട്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ വീട്ടിലിരുന്ന് ഇങ്ങനെ ന്യൂസ് കേട്ട് ഇങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കുമായിരിക്കും പുറത്തിറങ്ങാതെ.
വടക്കാഞ്ചേരിയാണ്.
അപ്പോൾ ന്യൂസിൽ കാണുമ്പോൾ മരം ഇടിഞ്ഞ് വീണു, അത് ചെയ്ത് ഇത് ചെയ്തൊക്കെ പല സ്ഥലത്തും പ്രശ്നങ്ങൾ നടക്കുന്ന കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല, അങ്ങനെയൊക്കെയുള്ള പേടിച്ചിട്ടാണ് നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് തന്നെ. പക്ഷേ അങ്ങനെ പറയുന്നത്ര അങ്ങനെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ നമുക്ക് ബ്ലോക്കിൽ പെട്ടുപോയി നമ്മളിപ്പോൾ തൃശ്ശൂർ. അപ്പോൾ അത് ഭയങ്കര ബ്ലോക്ക്. അത് അടുത്തെങ്ങും ഇനി മാറുമെന്നും തോന്നണില്ല കേട്ടോ അവിടുത്തെ ബ്ലോക്ക്. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ കണ്ടില്ലേ, പറഞ്ഞില്ലേ അവിടെ ടോൾ കൊടുത്ത് പിന്നെ നമ്മളവിടെ നിന്ന് പോന്നു. അങ്ങനെ ദേ ഇതൊക്കെ ഇപ്പോൾ ഒരു മല ഒരു പ്രദേശം, ഇതൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണെന്ന് തോന്നുന്നു കേട്ടോ ഈ സ്ഥലം കണ്ടിട്ട്. അപ്പോൾ അവിടെ വഴിയരികത്ത് നല്ല കടകളും ഇതെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഉപ്പിലിട്ടത് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എല്ലാം അങ്ങ് പ്രവർത്തിക്കണമെന്നും ഉണ്ടായിരുന്നില്ല. പ്രത്യേക മഴയുടെ ഇതുകൊണ്ടായിരിക്കാം ടൂറിസ്റ്റുകളൊന്നും വരില്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ എപ്പോഴും നമ്മൾ നല്ല ചൂടുള്ള സമയത്തൊക്കെ ഇങ്ങനെ മാത്രം യാത്ര ചെയ്താലെങ്ങനെ, ഇങ്ങനെയൊക്കെയുള്ളൊരു സമയത്തും ഒരു ട്രാവലിംഗ് നടത്തണമല്ലോ. ഇതേ നോക്കുമ്പോൾ ദേ അവിടെ ഒരു പാലം, പഴയ ഒരു ബ്രിഡ്ജാണെന്ന് തോന്നുന്നു കേട്ടോ, ഇടിഞ്ഞ് തകർന്ന് കിടപ്പുണ്ട്. അതെന്തോ തകർത്തതുപോലെ കിടക്കണത് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പേടിയാവും കേട്ടോ. അതൊക്കെ ഇനി എങ്ങനെയാ മാറ്റുക, എന്താ ചെയ്യുക. അപ്പോൾ ഇനി നമ്മളിപ്പോൾ Nilambur നമ്മൾ പോവുകയാണല്ലോ. അപ്പോൾ ഇനി ഷൊർണൂർ എത്തിയിട്ടുണ്ട് ഇപ്പോൾ. ഷൊർണൂർ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇനിയുണ്ട് കുറേ ദൂരം. ഇനിയിപ്പോൾ അവിടെ എത്താറാകുമ്പോൾ അവിടെ നല്ല വെള്ളവും ബ്ലോക്കും ഇതൊക്കെയാണെന്നാണ് കേട്ടോ നമ്മൾ ഗൂഗിൾ മാപ്പിൽ കാണിക്കണത്. അപ്പോൾ നമ്മൾക്ക് ഗൂഗിൾ മാപ്പ് നോക്കി പോകുന്ന കാരണം നമുക്ക് പിന്നെ അങ്ങനെ ചില ഇട റോഡൊക്കെ നമ്മൾ ചില സമയത്ത് പെട്ടുപോവുകയൊക്കെ ചെയ്യും. പിന്നെ ഞങ്ങളിതേ ഇവിടെ ഷോപ്പിൽ നിർത്തിയിട്ടാണ്. അപ്പോൾ അവിടെ നിർത്തിയപ്പോൾ ഞാൻ വീഡിയോ ചെയ്യാൻ വിട്ടുപോയി. അപ്പോൾ അവിടെ നിന്ന് നല്ല കട്ട്ലേറ്റും ബ്രെഡ് റോളും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വാങ്ങിച്ചു. അപ്പോൾ കട്ട്ലേറ്റൊക്കെ നല്ല വലിപ്പമുള്ള നല്ല കട്ട്ലേറ്റ് ഇതൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതെ, ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് ഉള്ളിലേക്കാണ് പോകുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്രദേശമൊക്കെ കാണാം. രണ്ട് സൈഡിൽ പാടവും ഇതൊക്കെ ഉണ്ടായിരുന്നിട്ട് ഇതിലെ യാത്ര ചെയ്യാൻ മഴയത്ത് ഭയങ്കര രസമായിരുന്നു കേട്ടോ ഇതിലെ പോകാനായിട്ട്. രണ്ട് സൈഡിൽ ഇങ്ങനെ പാടം, നടുക്കൂടെ ഇങ്ങനെ യാത്ര ചെയ്യാൻ. എന്ന് വെച്ചാൽ മഴയെന്ന് വെച്ചാൽ ചെറിയതായിട്ട് ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് ചാടുന്നേ ഉള്ളൂ കേട്ടോ. വലിയ മഴയൊന്നും പെയ്യുന്നില്ല. ഗ്ലാസ് കാണാൻ പാടില്ലാത്ത തരത്തിലുള്ള അങ്ങനെയുള്ള മഴയൊന്നും പെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ പിള്ളേർക്കിവിടെ എന്ത് ഫോട്ടോ എടുക്കണോ അങ്ങനെയൊക്കെ പറയണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഇതേ കണ്ടില്ല, അവിടെ ചെറിയൊരു വെയിറ്റിംഗ് ഷെഡും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ഒന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി പിന്നെ അവിടെ നിർത്തി. ഇപ്പം നമ്മളവിടെ കടയിൽ ഇറങ്ങിയപ്പോൾ വാങ്ങിച്ചതായിരുന്നു കേട്ടോ ഇതൊക്കെ. ഇത് പിന്നെ പിള്ളേർ ചോക്ലേറ്റ് അങ്ങനെയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പറ്റിയൊരു സ്ഥലത്ത് നിർത്താം, പാടത്തിൻ്റെ അരികത്ത് അവിടെ നിർത്താമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പോകണം ഇനി ഫോട്ടോ എടുക്കാൻ ഇതൊക്കെ. പിന്നെ അങ്ങനെ കുറച്ചങ്ങ് നിന്നപ്പോൾ കുറച്ച് മോശമായിട്ടുള്ളൊരു റോഡ് കണ്ടിരുന്നു. പിന്നെ അതങ്ങ് കയറി കഴിഞ്ഞപ്പോൾ പിന്നെ വേറെ വിഷയങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതെ, ഇവിടെയൊക്കെ നല്ല രസമുള്ള സ്ഥലമാണത്.
അമ്മ അതിൽ തന്നെ ഇരിക്കും. ഒന്ന് മേടിച്ചോടാ.
നമ്മൾ തൃശ്ശൂർ അവിടെ ബ്ലോക്കിൽ പെട്ടെടുത്തപ്പോൾ കുട വിൽക്കാനായിട്ട് കുറേ ഹിന്ദിക്കാർ അവിടെ നടപ്പുണ്ടായിരുന്നു കേട്ടോ, ഭായിമാർ നടക്കണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു കുട എന്തായാലും നമ്മുടെ കാറിലില്ല, ഒരെണ്ണം ഉണ്ടായിരുന്നത് മുൻപുണ്ടായിരുന്നതൊക്കെ ഒടിഞ്ഞു പോയി. അത് ഇവരുടെ അടുത്തുനിന്ന് വാങ്ങിച്ചാണ് പെട്ടെന്ന് പോയി. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചതാട്ടോ. അവർ വിടർത്തിയപ്പോൾ തന്നെ അത് മലർന്നു പോയിട്ടോ. അത് അവിടെ അങ്ങനെ കുറേ പേര് കുടയൊക്കെ അങ്ങനെ വിൽക്കണ്ടായിരുന്നു. അതൊരു കുടക്ക് അവർ എത്രയെന്ന് ചോദിച്ചപ്പോൾ 450 അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. പിന്നെ ഞാനൊരു 200 രൂപ എടുത്ത് കൊടുത്തപ്പോൾ പിന്നെ പെട്ടെന്ന് ആ കുട തന്നിട്ടാ. അപ്പോൾ പിന്നെ കാറ് വിടാൻ പോവുകയും ചെയ്യായിരുന്നു. പിന്നെ 200 രൂപയ്ക്ക് കിട്ടിയ കുടയാണത്. അപ്പോൾ ഞങ്ങളുടെ തൊട്ട് പുറകിലിരുന്ന അവരും 200 രൂപ 500 രൂപ കൊടുത്ത് 2 കുട വാങ്ങിച്ചപ്പോൾ 200 രൂപ അവർക്ക് ബാക്കി കൊടുക്കണം കണ്ടിട്ടോ. അപ്പോൾ 200 രൂപക്കാണ് ആ കുട അവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ അവർ ചോദിക്കുമ്പോൾ ആദ്യം തന്നെ ഇങ്ങനെ ഇത്രയും റേറ്റ് കൂട്ടി ഇങ്ങനെയൊക്കെ പറയുമല്ലോ. അപ്പോൾ അതെ, നല്ല പാടശേഖരം, എന്ത് രസമാണ്. അതിൻ്റെ അറ്റത്ത് അവിടെ ഒരു പള്ളിയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെയുള്ള വഴിയാണ് ഇത് ഇവിടെ ഇങ്ങനെ കാണുന്നത്. അപ്പോൾ അതെ, ഇതിലേക്ക് നമുക്ക് നിർത്തിയൊക്കെ പോകാം. പക്ഷേ ചെറുതായിട്ട് ഇങ്ങനെ പൊടിയേണ്ടി വരും. തന്നെയല്ല നമ്മളിനി അവിടെ എത്തുമ്പോൾ ഒരു നേരമാകും. അവിടെയൊക്കെ നല്ല ബ്ലോക്കും ഇതൊക്കെ ആയിരിക്കും ചിലപ്പോൾ അവിടെ ഇലക്ഷൻ നടക്കുന്ന അവിടെ എത്തുമ്പോൾ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് പല സ്ഥലത്തും ഇങ്ങനെ ടൂറിസം പ്ലേസുകളൊക്കെ ഇങ്ങനെ അടച്ച് കിടക്കുകയുണ്ടോ. അപ്പോൾ ഇവിടെയൊക്കെ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച സ്ഥലമാണല്ലോ ഇത്. അപ്പോൾ അത് കാരണം മിക്ക സ്ഥലത്തും അങ്ങനെ ആളുകൾ അങ്ങനെയൊന്നും കണ്ടില്ല. അപ്പോൾ നമുക്കിങ്ങനെ കാറിലിരുന്ന് യാത്ര ചെയ്യാൻ വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ. പിന്നെ പോണ വഴിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നല്ല ഷോപ്പുകളൊക്കെ കാണാം കേട്ടോ. ഇതിൽ പോകുമ്പോൾ ഒരുപാട് സ്നാക്സുകളൊക്കെ ഇങ്ങനെ വറുത്തിട്ടിരിക്കുന്ന ഷോപ്പുകൾ. ഇപ്പം നമ്മുടെ എറണാകുളത്ത് അപേക്ഷിച്ച് ഇവിടുത്തെയൊക്കെ സ്നാക്സിന് കുറച്ച് വലിപ്പം കൂടുതലുള്ള സൈസാണ് കേട്ടോ. കട്ട്ലേറ്റ് ആണെങ്കിലും മറ്റേ വേറെ എന്ത് പലഹാരങ്ങളാണെങ്കിലും കുറച്ചുകൂടി വലിപ്പം കൂടുതലുള്ളതുപോലെ എനിക്ക് തോന്നി കേട്ടോ ഇവിടെയൊക്കെ. അപ്പോൾ നമുക്ക് ഒരട്ടം കഴിച്ചാൽ തന്നെ അത് ശരിക്കും വയറ് നിറയും. അപ്പോൾ അങ്ങനത്തെ ഇതൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ മൊത്തം ഞാനിങ്ങനെ യാത്ര ചെയ്യുന്ന ഇതും ഇതൊക്കെയായിരുന്നു. അപ്പോൾ ഇനി അവിടെ ചെന്നിട്ട് ഇനി ഒരുപാട് കാര്യങ്ങളൊക്കെ കാണിക്കാനുണ്ട്. സർപ്രൈസ് സംഭവങ്ങളും ഇതൊക്കെ ഉണ്ട് കാണിക്കാനായിട്ട്. പിന്നെ പോകുന്ന വഴിക്ക് ഇതൊന്നും പറയണ്ട. അവിടെ കുറച്ച് സ്ഥലത്ത് നമ്മൾ പിന്നെയും ഒരു കട്ട ബ്ലോക്കിൽ പെട്ടുപോയിട്ടാണ്. പക്ഷേ എന്നാലും വലിയ വിഷയം ഉണ്ടായില്ല. അവിടെ നമുക്ക് ഇടയ്ക്ക് അങ്ങനെ ബോറടി തോന്നിയോ അങ്ങനെയൊന്നും ചെയ്തില്ല. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകളും ഇതൊക്കെ പിന്നെ ഞാൻ പറഞ്ഞ പോലെ സർപ്രൈസ് സംഭവങ്ങളും ഇതൊക്കെ കാണിക്കാനുണ്ട് എല്ലാവരും. അപ്പോൾ അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിലൂടെ കാണിക്കട്ടെ. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.